Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വളാഞ്ചേരി വട്ടപ്പാറ താഴെ വളവിൽ വോൾവോ കെഎസ്ആർടിസി ബസ്സും ലിമിറ്റഡ് ബസ്സും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ 8 പേർക്ക് നിസ്സാര പരിക്കേറ്റു. കോഴിക്കോട് നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന വിനായക ബസ്സും എറണാകുളത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന കെഎസ്ആർടിസി വോൾവോ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ശനിയാഴ്ച രാവിലെ 7:40-ഓടെയാണ് അപകടം. വട്ടപ്പാറ താഴെ വളവിൽ കെഎസ്ആർടിസി വോൾവോ ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്.
വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ വോൾവോ കെഎസ്ആർടിസി ബസും ലിമിറ്റഡ് ബസും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ 8 പേർക്ക് നിസാര പരിക്കേറ്റു. ഇന്ന് രാവിലെ 7:40-ഓടെയാണ് അപകടം. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന സ്വകാര്യ ബസും എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന കെഎസ്ആർടിസി ബസുമാണ് കൂട്ടിയിടിച്ചത്. വട്ടപ്പാറ താഴെ വളവിൽ കെഎസ്ആർടിസി ബസിന് മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സ്വകാര്യ ബസ് അമിത വേഗതയില്ലാത്തത് അപകടം ഒഴിവാക്കി.
വണ്ടി വരുന്ന കണ്ടിട്ടാണ് ആ കോലത്തിൽ ഒഴിവാക്കിയത്. പിന്നെ അങ്ങോട്ട് പോയിട്ട് ആ വണ്ടി ആ സൈഡിൽ മറിഞ്ഞു. വണ്ടിക്കാണ്.
ഇത് പാസഞ്ചറായിരുന്നു.
പാസഞ്ചർ.
എന്തുണ്ടായത്?
കെഎസ്ആർടിസി റോങ് കയറി വന്നാ ഉറങ്ങി പോകാൻ സാധ്യതയുണ്ട്.
ഉറങ്ങിയതാണ്. ഇമാതിരി ഒരു റോങ് കയറിയ
ഉറങ്ങിപ്പോയതാ സംശയമുണ്ട്. ബസ്സിന് ഇറക്കാനില്ല, ഡ്രൈവർ നല്ലോണം ഇറക്കി നോക്കി, കിട്ടാത്തിൽ ഒന്ന് കയറിയതാ. ബസ് പ്രൈവറ്റ് മെല്ലെ വരുന്നത്, സ്പീഡിൽ വരുന്നില്ല. ഇല്ല, മെല്ലെ വരുന്നത്. അവനെ കണ്ടിട്ട് മെല്ലെ വരുന്നത്.
അവിടെ തന്നെ ചോട്ടിട്ട്.
ആ, കണ്ടിട്ട് ഓൻ കയറി തന്നെ കണ്ട് മെല്ലെ വരുന്നത്. പക്ഷെ ഓൻ ചവിട്ടില്ല, ഓൻ നേരെ ഒന്ന് കയറിയേക്കുക.
ഇരു ബസ്സുകളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകടത്തിൽ നിസാര പരിക്കേറ്റവരെ വളാഞ്ചേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളാഞ്ചേരി പോലീസും ഹൈവേ പോലീസും തുടർ നടപടികൾ സ്വീകരിച്ചു.